ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി ഒരു കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. ഇതേപോലെ ഒരു കോളർ പാറ്റേണാണ് വന്നിട്ടുള്ളത്. കോളർ പാറ്റേൺ വന്നിട്ട് കോളറിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള ബീഡ് വർക്കാണ് വന്നത്. ഗോൾഡൻ കളർ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വരുന്നത്. ഒരു ആലിയ കട്ട് പാറ്റേണിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള ബീഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇൻ ലെങ്ത് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത് കണ്ടോ. നെക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ്. ഒരു കോളർ പാറ്റേൺ വന്നിട്ട് ഇതേപോലെ ഒരു വി നെക്ക് പോലെ വന്നിട്ട് ഒരു ആലിയ കട്ട് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കോളറിൻ്റെ ഈ സൈഡിൽ വരുന്ന ഇതേപോലെ ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളർ ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ ഗോൾഡൻ കളർ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതേപോലെ ഫ്ലെയർ ഒക്കെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ ഒരു കേട്ടോ. ബാക്കിൽ ഒരു എലൈൻ പാറ്റേണിലാണ് വരുന്നത്. നമ്മളിതിൽ ക്രേപ്പിൻ്റെ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് വരുന്നത് medium, large, X L and double X L. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോ. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് പോലെ വന്നിട്ടുണ്ട്. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടും മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് വരുന്നത്. പ്ലെയിൻ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇൻ ലെങ്ത് വരുന്നത്. നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രമാണ് ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെ നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാച്ചൊക്കെ പോലെ വന്നിട്ടുണ്ട്. വത്തിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്ലാസ് വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു ടോപ്പാട്ടോ. നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് വരുന്നത് large, X L, double X L and three X L. Okay, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് കുർത്തിയുടെ കളക്ഷനാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ആലിയക്കട്ടിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഇത് വരുന്നത് നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സൈസസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. എൽ ഫസ്റ്റ് കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L, double X L, double X L. Okay, അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five three ഒരു മെസ്സേജ് ഇടുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.